അപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ന്യൂ ആയിട്ട് നമ്മളെ മിലിറ്ററി ബേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാനൊക്കെ നമ്മളെ മിലിറ്ററി ബേസും കാര്യങ്ങളൊക്കെ, പിന്നെ നമ്മളെ ഓൾഡ് നമ്മളെ ഓൾഡ് ഹൗസും കാര്യങ്ങളൊക്കെ കിടിലുമായിട്ട് മോഡിഫൈ ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. സീറോ ന്യൂ ആയിട്ട് നമ്മളെ ഓൾഡ് ഹൗസ് ന്യൂ ആയിട്ട് മോഡിഫൈ ചെയ്ത് ഇറക്കി എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. നമ്മളൊരു ഓൾഡ് ഹൗസിൻ്റെ ഓൾഡ് ഹൗസിൻ്റെ അകവും പുറവും എല്ലാം ഞാൻ ഇന്ന് ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫയലാണ് ഗൈസ്, ഇതൊരു ഫയലിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഫയൽ എങ്ങനെ ആഡ് ചെയ്യാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഓൾഡ് ഹൗസിൻ്റെ അകത്തേക്ക് പോവാം. അപ്പോൾ ഇവിടെ അവിടെ ഒരു ഗേറ്റും കാളൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ നമ്മൾ അങ്ങറ്റത്ത് നോക്കുമ്പോൾ ഒരു വിൻഡോസും കാളൊക്കെ കാണാമല്ലോ ഗൈസ്. ആ ഒരു വിൻഡോസും കാളൊക്കെ ഞാൻ പുതിയതായിട്ട് വച്ചൊരു വിൻഡോയും കാളൊക്കെയാണ് ഞാൻ നമ്മളെ ഫയൽസിൽ വച്ചൊരു സാധനങ്ങളൊക്കെ തന്നെയാണ്. പഴയ ഓൾഡ് ഹൗസും കാളൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇതൊന്നും കാണൂല ഗൈസ്. അതിൽ എന്തായാലും നമ്മളൊരു കമ്പ്യൂട്ടറും കാളൊക്കെ ഞാൻ കുറച്ചങ്ങോട്ട് നീക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൽ അടിപൊളിയാണ് ഗൈസ്. ന്യൂ ആയിട്ട് നമ്മളെ ഈ ഒരു ഓൾഡ് ഹൗസും കാളൊക്കെ ഫുൾ ഗ്ലാസ് സെറ്റപ്പും കാളൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ നമ്മളെ ഫാൻ വെച്ചിട്ടുണ്ട്, ഇവിടെ ഫാനൊക്കെ വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ദേ ഇവിടെ കുറേ ഒരു സ്വിമ്മിങ് പൂളും കാളൊക്കെ വെച്ചിട്ടുണ്ട്, നമ്മളെ ബാത്തപ്പും കാളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ പുതിയതായിട്ടൊരു ബാൽക്കണി ഞാൻ ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാൽക്കണി അപ്പോൾ നിങ്ങൾ കാണാനെങ്കിൽ നമ്മുടെ ബാൽക്കണികളൊക്കെ ബാക്ക് സൈഡ് ബാൽക്കണികളൊക്കെ ഞാൻ ഇവിടെ അടിപൊളിയായിട്ട് തന്നെ സെറ്റുകളൊക്കെ ചെയ്ത് വച്ചിട്ടുണ്ടൊക്കെ. അപ്പോൾ ഈ ഒരു ഇതിൽ നമ്മളെ ഈ ഒരു ഓൾഡ് ഹൗസിൽ ഇനി എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താറുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നമ്മളൊരു ഫയൽ ഉണ്ടാക്കിയ ആളടുത്ത് പറയുന്നതാണ്. അപ്പോൾ അവർ ഒന്ന് ഫയലൊന്ന് റീഫ്രഷ് ചെയ്ത് എടുക്കുന്നതായിരിക്കും, പുതിയ ഐറ്റംസ് ഒക്കെ വെച്ച് റീഫ്രഷ് ചെയ്ത് എടുക്കും. അപ്പോൾ ഈ ഒരു ഓൾഡ് ഹൗസ് മോഡിഫൈ ചെയ്ത് എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ മിലിറ്ററി ബേസിലോട്ട് പോകാം. അപ്പോൾ ഇത് സെറ്റ് സെറ്റഡ് മിലിറ്ററി ബേസാണ്. നമ്മൾ ഒറിജിനലായിട്ട് നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ മിലിറ്ററി ബേസ് വന്നിട്ടില്ല. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഓൾഡ് ഹൗസും മിലിറ്ററി ബേസും ഒറ്റ ഒരു ഫയലിലായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അവർ ഞാൻ നമ്മളാ ഫയലിൽ വന്ന മിലിറ്ററി ബേസ് കിട്ടണമെങ്കിൽ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോവാം. ഓക്കെ, അപ്പോൾ അതോ അങ്ങറ്റം കുറേ ട്രീസുകൾ കാണില്ല, ആ ട്രീസിൻ്റെയൊക്കെ തൊട്ടടുത്താണ് നമ്മൾ ഈ ഒരു മിലിറ്ററി ബേസൊക്കെ. അപ്പോൾ ഇത് നമ്മൾ എത്തിയിട്ടുണ്ട് നമ്മളെ മിലിറ്ററി ബേസ്. നമ്മളെ നമ്മൾ നമ്മളെ ഈ ഒരു ലംബോർഗിനി ടാർസും കൊണ്ടാണ് വന്നത്. അപ്പോൾ ടാർസ് ഇതുവഴി കയറുമെന്നുള്ള ഡൗട്ടാണ് ഗൈസ്. അപ്പോൾ ടാർസ് എന്തായാലും ഇതുവഴി കയറത്തില്ല, എന്തായാലും നമുക്കിവിടെ ഇറക്കിയിട്ടിട്ട് പോവേണ്ടതായിട്ട് വരും. എന്തായാലും ഞാൻ കുറച്ച് ഒന്ന് പരിശ്രമിച്ച് നോക്കാം ഈ ഒരു ടാർസ് ഇതുവഴി കയറുമോ ഇല്ലയെന്ന് കുറച്ചൊന്ന് പരിശ്രമിച്ച് നോക്കട്ടെ, ചിലപ്പോൾ കയറും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിലൊരു ഫയലാണെന്ന്. അപ്പോൾ ഈ ഒരു ഫയൽ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ കിട്ടണമെങ്കിൽ ഞാൻ ഇതെങ്ങനെ എടുക്കാമെന്ന് ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മളെ കമൻറ്റ് ബോക്സിലും ഞാൻ ഈ ഒരു ഫയലിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾ നേരെ ഈ ഒരു ഫയലിൻ്റെ ലിങ്ക് ജസ്റ്റ് കോപ്പി ചെയ്തിട്ട് നമ്മളെ ഗെയിമിൽ വരാം. ഗെയിമിൽ വന്നിട്ട് നേരെ നമ്മളെ ഫോൺ ഓപ്പൺ ചെയ്തിട്ട് ഫോൺ ഓപ്പൺ ചെയ്ത് നേരെ ഈ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോയിട്ട് അവിടെ നെറ്റ് ഓൺ ചെയ്ത് നിങ്ങളെ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തിട്ട് ആ ഇൻ്റർനെറ്റ് ആപ്ലിക്കേഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ആപ്ലിക്കേഷൻ നമ്മളെ മൊബൈൽ ഫോണിൽ എടുത്തതിന് ശേഷം നിങ്ങൾ നേരെ അവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ടാകും. പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ടൈമർ പോകും. അഞ്ച് മിനിറ്റ് ടൈമർ പോയി ഇതെന്ത് നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് ടൈമർ എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യുക. അഞ്ച് മിനിറ്റ് ടൈമർ വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അഞ്ച് മിനിറ്റ് ടൈമർ വെയിറ്റ് ചെയ്ത് നിന്നതിന് ശേഷം അഞ്ച് മിനിറ്റ് ടൈമർ കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിക്കും. അതിനുശേഷം നിങ്ങൾ എന്തിനാണ് ഗെയിം ഒന്ന് ബാക്ക് അടിച്ച് റീഫ്രഷ് ചെയ്യുക. ഗെയിം ഒന്ന് ബാക്ക് അടിച്ച് റീഫ്രഷ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ നമ്മളെ ഗെയിമിലോട്ട് കയറിയിട്ട് നമ്മളെ ഹോ ഓൾഡ് ഹൗസിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് മോഡിഫിക്കേഷൻ ചെയ്ത് ഇറക്കി ഓൾഡ് ഹൗസിങ്ങ് കാണാം. ദേ ഇതാണ് നമ്മളെ മിലിറ്ററി ബേസാക്കി നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളെല്ലാ ഫയലുണ്ടാക്കി ആളെ സെറ്റ് ചെയ്തിരിക്കുന്ന അടിപൊളി മിലിറ്ററി ബേസാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു ഫയൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൽ കുറേ വേറെ പുതിയ പുതിയ ഫീച്ചേഴ്സ് ഫയൽസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഫയൽ അതെല്ലാം ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിച്ചു തരുന്നുണ്ട്. ആ ഒരു എന്തൊക്കെയാണ് പുതിയതായിട്ട് നമ്മൾ ഈ ഒരു ഈ ഒരു ഫയലിൽ ആഡ് ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മളാ മിലിറ്ററി ബേസ്. ഇതാണ് ഗൈസ്. എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ മിലിറ്ററി ബേസ് എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ഹോസ്പിറ്റലിൻ്റെ കണക്കാണ് ഗൈസ് ഈ ഒരു മിലിറ്ററി ബേസ് ഇരിക്കണതൊക്കെ. അപ്പോൾ ഇത് നമ്മളെ ഒരു ഫ്രണ്ട് ഫ്രണ്ട് എന്ന് പറയാൻ പറ്റും നമ്മളെ യൂട്യൂബ് ചാനലിൽ ഒരു മച്ചാൻ ഉണ്ടാക്കിയാണ്. നമ്മളെ യൂട്യൂബ് മച്ചാൻ ഉണ്ടാക്കിയ ഒരു ഫയലാണ്, നമുക്ക് അയച്ചു തന്നെയാണ്. അത് ഞാൻ നിങ്ങൾക്ക് ഒരു ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഫയൽ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്. അപ്പോൾ ഇത് കണ്ടിട്ടൊരു മിലിറ്ററി ബേസ് ആയിട്ടൊന്നും തോന്നണില്ല, നമുക്കൊരു ഹോസ്പിറ്റൽ അടക്കമാണ് തോന്നണം. എന്തായാലും ഞാൻ കുറച്ച് ടാങ്കറുകളൊക്കെ കൂടെ വിളിച്ചിട്ടിട്ടുണ്ട്. എന്തായാലും അടിപൊളിയാണ് ഗൈസ് ഈ ഒരു മിലിറ്ററി ബേസ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഫയൽ ഞാൻ പറഞ്ഞു തന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യുക. ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് പറഞ്ഞു തന്നത് അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് ആ പുതിയതായിട്ട് അതിൽ കൂടെ തന്നെ ആഡായ ഒരു ഐറ്റമാണ് ഇത്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും അടിപൊളി ഒരു പാർക്കാണ് ഗൈസ്, ഒരു പാർക്കാണ്, അടിപൊളി ഒരു പാർക്ക് ഇവിടെ ഞാൻ ഈ ഒരു ഫയലിൽ കൂടെ തന്നെ ഒരു പാർക്ക് ഇവിടെ ആഡായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പാർക്കിൻ്റെ അകവും കാളൊക്കെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഈ ഒരു ഫയലിൽ കൂടെ തന്നെ ഒരു പാർക്കും കാളൊക്കെ നമുക്കിവിടെ ആഡായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാർക്കും കാളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ കാണാൻ അടിപൊളി സൂപ്പർ ഒരു പാർക്കും കാളൊക്കെ എനിക്കിവിടെ ഈ ഒരു ഫയലിൽ കൂടെ തന്നെ ആഡായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളെ സാധാ ചില്ലൊക്കെ ചെയ്യാൻ വന്ന അടിപൊളി ഒരു പാർക്കായിട്ട് എനിക്കിവിടെ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ എടുത്ത മിലിറ്ററി ബേസും നമ്മളെ ഓൾഡ് ഹൗസിൻ്റെ മോഡിഫിക്കേഷനും പിന്നെ ഈ ഒരു പാർക്കൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്തായാലും നമ്മളെ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് ഞാൻ ഈ ഒരു ഫയൽ കൊടുത്തേക്കാം. ഞാൻ ചെയ്ത അതേ ഞാൻ പറഞ്ഞ അതേ മെത്തേഡ് ഉപയോഗിച്ചിട്ട് നിങ്ങളും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ നമ്മളെ ഹാർഡ് കോർ പാർക്കോറും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ ജമ്പ് ചെയ്ത് കയറാനൊക്കെ പറ്റിയ ആർ പാർക്കോർ പാർക്കോറും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. അടിപൊളിയാണ് ഈ ഒരു പാർക്കോർ. നിങ്ങളെന്തായാലും ഈ ഒരു പാർക്കോറും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ഒരു പാർക്കോർ തന്നെയാണ് ഇതും. അതിൽ കൂടെ വന്നാൽ നിങ്ങൾക്ക് കുറേ കുറേ മിഷൻസിൽ കിട്ടും. കാറൊന്നും ഓടിക്കാൻ പറ്റിയ മിഷൻസ് അല്ല, അല്ലാത്ത കുറേയധികം മിഷൻസും കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്ക് നമ്മളെ ന്യൂ ഹൗസിൻ്റെ, അപ്പം നമ്മൾ ഈ ഒരു ഗെയിമിൽ അപ്ഡേറ്റ് വന്ന ന്യൂ ഹൗസിൻ്റെ വീട്ടിൻ്റെ ഉയരെയൊക്കെ കയറാം. പുതിയ നമ്മളെ ഹൗസിൻ്റെ വീട്ടിൻ്റെ ഉയരെ കയറാനുള്ള ഒരു കിടില പാർക്കോറും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. എന്തായാലും നിങ്ങളതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മാക്സിമം എല്ലാ കൂട്ടരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ ഗൈസൊക്കെ. എന്തായാലും അടിപൊളിയായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് നമ്മളെ ഈ ഒരു ഹാർഡ് കോറും കാര്യങ്ങളൊക്കെ എന്തായാലും സൂപ്പറാണ് ഗൈസ്. ഇതിൽ വന്നതാണ്. ഇനി നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടായ പാർക്കോറാണ്. നമുക്ക് നിങ്ങൾക്കിത് ചുമ്മാ ഇരിക്കുമ്പോൾ ചില്ല് ചെയ്ത് കളിക്കാൻ പറ്റിയ അടിപൊളി പാർക്കോറാണ് ഗൈസ്. എന്തായാലും നിങ്ങളെല്ലാ കൂട്ടരും ഈ ഒരു പാർക്കോറും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി സൂപ്പർ ഒരു പാർക്കോറാണ്. എല്ലാ കൂട്ടരും ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതിൻ്റെ ഫയൽ ഞാൻ പറഞ്ഞില്ല ഗൈസ്, ഇത് ഫാൻ മെയ്ഡ് ഫയലാണ്. നമ്മളെ ഇതിൽ ഇൻബിൾട്ടായിട്ട് പറഞ്ഞ ഫയലല്ല, ഫാൻ മെയ്ഡ് ഫയലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ അതേ മെത്തേഡ് ചെയ്യാം. ഫസ്റ്റ് ഈ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയതിന് ശേഷം ജസ്റ്റ് ആ ഒരു ഫയൽ ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നേരെ നമ്മുടെ ഈ ഗെയിം ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് നേരെ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോയിട്ട് അവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്ലീസ് വെയിറ്റ് എന്ന് കാണിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ടൈമർ ഓടും. അതിനുശേഷം ഒരു ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. എന്നിട്ട് നിങ്ങൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചതിന് ശേഷം ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യുക. ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തിട്ട് നേരെ നിങ്ങൾ ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. ഗെയിമിൽ നിന്ന് ബാക്ക് പോയിട്ട് ഒന്നുകൂടെ കയറിയാൽ മതി. ഗെയിമിൽ നിന്ന് ബാക്ക് ഒന്നുകൂടെ കയറിയതിന് ശേഷം നിങ്ങൾ നേരെ ഒരിക്കൽ കൂടെ ഞാൻ നമ്മളെ ആ ഒരു ഓൾഡ് ഹൗസിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് വർക്കായിരിക്കണം, നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഫയൽ എന്തായാലും ഞാൻ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്ക്, മറക്കാതെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. അടിപൊളി ഒരു ഫയലാണ്. എന്തായാലും നിങ്ങൾക്ക് ചുമ്മാ ഇരിക്കുമ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ ജി ടി എ ഫൈവ് ഒക്കെ കണ്ടിട്ടുള്ളവർക്കും കളിച്ചിട്ടുള്ളവർക്കും അറിയുന്ന ഒരു കാര്യമാണ് നമ്മളെ പാർക്കോർ. ഈ ഒരു പാർക്കോർ അതിൽ ഇഷ്ടംപോലെ മിഷൻസ് ഉണ്ട്. പാർക്കോറിൻ്റെ ഇഷ്ടംപോലെ മിഷൻസ് ആഡ് ചെയ്യാനായിട്ട് പറ്റും നമ്മളെ ജി ടി എ ഫൈവിലും. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ ജി ടി എ ഫൈവിൽ കളിക്കുമ്പോൾ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് നമ്മളെ പാർക്കോർ നമ്മളെ ഈ ഒരു ഫോണിൽ ബൈക്ക് ഓട്ടിക്കുന്ന പാർക്കോർ നമ്മളെ പ്ലഗിങ് ആപ്പിൽ തന്നെ ഉണ്ട് ഗൈസ്. നമ്മളെ ആർ ജി എസ് മോഡിൽ തന്നെ ഉണ്ട് ബൈക്ക് ഓട്ടിക്കുന്ന പാർക്കോറും കാര്യങ്ങളൊക്കെ. അല്ലാതെ ഈ ഒരു പാർക്കോർ ഇതുണ്ട്, വിഴുന്ന് കഴിഞ്ഞാൽ നമ്മളെ ഡെഡ് ആവും ഗൈസ്. അതാണ് അടിപൊളി ഒരു പാർക്കോറാണ് ഗൈസ്. എന്തായാലും നിങ്ങൾ ആ ഒരു പാർക്കോർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, പിന്നെ അവിടെ പ്ലഗിങ് ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് നമ്മളെ പ്ലഗിങ് ആപ്പും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഫയൽ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. എല്ലാ കൂട്ടരുടെ ഫയൽ പോയി ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാനൊരു ഫയൽ ഇട്ടേക്കാം. പിന്നെ ഗൈസ് ഇതാണ് ഗൈസ് നമ്മളെ വെഹിക്കിൾസ് വേറെ ഒന്നും പുതിയതായിട്ടൊന്നും വന്നിട്ടില്ല നമ്മളെ പ്ലഗിങ് ആപ്പിൽ. പിന്നെ അനിമൽസ് നമ്മളെ ലയൺ വന്നിട്ടുണ്ട്. ലയൺ എടുക്കണം പറഞ്ഞു തരാം. അത് കുറേ കൂട്ടർക്ക് അറിയാം, കുറേ കൂട്ടർക്ക് ഈ ലയണും എലിഫൻ്റ് ഒന്നും ഇപ്പോഴും എടുക്കുന്ന ഈ അനിമൽസ് ഒന്നും ഇപ്പോഴും എടുക്കണം അറിഞ്ഞുകൂടാ. ഞാൻ ഇപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പറഞ്ഞു തരാം ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതെന്നും എന്നൊക്കെ ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. അതിന് മുന്നിട്ട് നിങ്ങൾ ഈ ഒരു നമ്മളെ ലയൺ ഉണ്ടല്ലോ, ലയൺ ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. സെലക്ട് എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്. സെലക്ട് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യാൻ നേരെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി എന്ന് പറഞ്ഞ ഗെയിമിലോട്ട് പോയി. ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഗെയിമിലോട്ട് പോയതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളാ പ്ലഗിങ് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യുക. മൊബൈൽ ഡാറ്റ പ്ലഗിങ് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുക. മൊബൈൽ ഡാറ്റ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് നേരെ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലീസ് വെയിറ്റ് എന്ന് കാണിച്ചിട്ടൊരു പ്ലീസ് വെയിറ്റ് എന്ന് കാണിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ടൈമർ ഇവിടെ ഓടി ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അതവിടെ അഞ്ച് മിനിറ്റ് ടൈമർ ഇവിടെ ഓടിയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ടൈമർ ഓടിയതിന് ശേഷം നിങ്ങൾ അഞ്ച് മിനിറ്റ് ടൈമറിനൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ ജസ്റ്റ് നെറ്റ് ഓഫ് ചെയ്തിട്ട് ഫയൽ ലോഡിങ് കാണിച്ചാൽ നെറ്റ് ഓഫ് ചെയ്ത് ജസ്റ്റ് ഗെയിമിൽ നിന്ന് ബാക്ക് ഇറങ്ങിയിട്ട് ഒന്ന് പ്ലേ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഗെയിമിലോട്ട് കയറാനും സാധിക്കുന്നു. പിന്നെ നമ്മളെ ഈ ഒരു ലൈനേയും കാളൊക്കെ നമുക്ക് എടുക്കാനുമായിട്ട് സാധിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്താ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ ലയൺ ഇപ്പോഴും കുറേ കൂട്ടർക്ക് എടുക്കുക. നമ്മളെ എന്തായാലും നമ്മളെ പ്ലഗിങ് ആപ്പിൽ ഒരു ഐറ്റംസും കുറേ കൂട്ടർക്ക് ഇതുവരെയ്ക്കും എടുക്കാനായിട്ട് അറിഞ്ഞൂടാ. കുറേ കൂട്ടർ ഫയൽ ലോഡിങ് എന്നൊരു അരമണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ നമ്മളെ ഫയൽ ലോഡിങ് എന്നല്ലാതെ നമ്മളെ ഈ ഒരു പ്ലീസ് വെയിറ്റ് എന്ന് തന്നെ ഒരു അരമണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ കാണിച്ചിരിക്കുന്നതിൻ്റെ അടുത്ത് കുറേ പേർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെൻ്റെ ഒരു ബെസ്റ്റ് കൂട്ടുകാരുണ്ട് ഗൈസ്, അവൻ്റെ പേര് ഞാൻ പറയണില്ല. എന്തായാലും അവൻ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ് പ്ലീസ് വെയിറ്റിംഗ് എന്നാണ്, പ്ലീസ് വെയിറ്റിംഗ് എന്നാണ് കുറേ നമ്മൾ എടുത്ത് വെച്ചിട്ട് കുറേ നേരം കൊണ്ട് കാണിക്കണേന്ന്. അപ്പം ഞാൻ ഈ ചെയ്ത പോലെ തന്നെ അവനും ഒന്ന് ചെയ്യാൻ ഞാൻ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ അതുപോലെ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അവൻ്റെ അവൻ എനിക്ക് പറഞ്ഞൊരു കാ- കാരണമാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇപ്പം ഞാൻ ചെയ്തത്. അതിൽ കുറേ പിന്നെ ആ വീഡിയോയിൽ പേഴ്സണലായിട്ട് കുറേ കൂട്ടർ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെയാണ് പ്ലീസ് പ്ലീസ് വെയിറ്റിംഗ് എന്നാണ് കാണിക്കുന്നത്, ഫയൽ ലോഡിങ് കാണിക്കുന്നില്ലെന്ന്. അതുകൊണ്ടാണ് ഒരിക്കൽ കൂടി ഇത് ചെയ്തത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എങ്ങനെ വെഹിക്കിൾസ് എടുക്കാമെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. വെഹിക്കിൾസ് എടുക്കാൻ മുന്നേ നിങ്ങൾ നേരെ നമ്മളെ പ്ലഗിങ് ആപ്പിലോട്ട് കയറുക. R G S R G S എന്ന് പറഞ്ഞ പ്ലഗിങ് ആപ്പിലോട്ട് കയറിയിട്ട് വെഹിക്കിൾസ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. വെഹിക്കിൾസ് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ ഇവിടെ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ ഇവിടെ സെലക്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ നമ്മളെ ഈ ഒരു ഉം, എല്ലാ വെഹിക്കിൾസും സെലക്ട് ചെയ്താൽ എന്തായാലും ഒരുമിച്ച് എടുക്കാൻ പറ്റില്ല, ഓരോന്നോരോന്നായിട്ട് എടുക്കാൻ പറ്റും. ഞാനിപ്പോൾ എന്തായാലും ട്രാക്ടർ സെലക്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വെഹിക്കിൾ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ എന്തായാലും ട്രാക്ടർ ആണെങ്കിൽ സെലക്ട് ചെയ്യണത്. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ ട്രാക്ടർ സെലക്ട് ചെയ്ത ശേഷം നേരെ ഈ ഈ ഒരു ആപ്പിൽ നിന്ന് ബാക്ക് അടിച്ചിട്ട് നേരെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിലോട്ട് കയറാം. ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഗെയിമിലോട്ട് കയറിയതിന് ശേഷം നേരെ നമ്മൾ ഇൻസ്റ്റാൾ നമ്മളെ പ്ലഗിങ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. പ്ലഗിങ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ രണ്ട് മിനിറ്റ് ടൈമർ, രണ്ടല്ല ഒരു മൂന്ന് മിനിറ്റ് ടൈമർ ഇവിടെ ഓടും. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇന്റർനെറ്റ് ഓൺ ചെയ്താൽ മതി ചേച്ചി. ഒരു രണ്ട് മിനിറ്റ് ടൈമർ കഴിഞ്ഞ് വെച്ചിട്ട് ഇന്റർനെറ്റ് ഓൺ ചെയ്താൽ മതി. അപ്പോൾ എനിക്കിവിടെ ഇപ്പോൾ ആ ടൈമറുകളൊക്കെ എൻഡ് ആവും. അതിനുശേഷം ഞാൻ ഇവിടെ നമ്മൾ ഇന്റർനെറ്റ് ജസ്റ്റ് ഓൺ ചെയ്യണം. ടൈമർ രണ്ട് മിനിറ്റ് ടൈമർ എൻഡ് ആയതിനു ശേഷം മാത്രമേ നിങ്ങൾ ഇന്റർനെറ്റ് ഓൺ ചെയ്യാവൂ. ഓക്കെ, അപ്പോൾ എന്നിട്ട് നേരെ ഇന്റർനെറ്റ് ഓൺ ചെയ്തതിന് ശേഷം ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ കൊടുക്കുമ്പം പ്ലീസ് വെയിറ്റിംഗ് എന്നാണ് ഇപ്പോഴും കുറേ കൂട്ടർ പറഞ്ഞ കാര്യമാണ്. പ്ലീസ് വെയിറ്റിംഗ് എന്നാണ് കുറേ കാണിക്കുന്നത്. ഇതൊരിക്കും ഇഷ്യൂ മാറിയിട്ടില്ലെന്നാണ്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഇഷ്യൂ ഒക്കെ ചെറുതായിട്ട് മാറി വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ ഗെയിം അപ്ഡേറ്റ് ചെയ്യാ അപ്ഡേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നേരെ നമ്മളെ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്തേക്കുക, എങ്കിലേ ഈ ഒരു ഇഷ്യൂ മാറുള്ളൂ. ഇപ്പോൾ കുറേ കൂടെ ചോദിച്ചൊരു കാര്യമുണ്ട്, ടൈമർ കൊടുത്തേക്കണ എന്തിനാണെന്ന്. ഗൈസ്, അപ്പോൾ ടൈമർ കൊടുത്തേക്കണ എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു ഉം, ഏർ, ഈ കുറേ ഡെവലപ്പർ ഈ ഒരു അപ്ഡേറ്റ് കണ്ടുപിടിച്ചൊരു കാര്യമാണ്. നമ്മളെ ഈ ഒരു ഫയൽ നമ്മളെ പ്ലഗിങ് ആപ്പിലോട്ട് പ്ലഗിങ് ആപ്പിൽ നിന്ന് നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഫയൽ ഫയലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ പറഞ്ഞൊരു ഇഷ്യൂ, ഗെയിം ക്രാഷ് ആവുന്നുണ്ടെന്ന് ഡെവലപ്പർ കണ്ടുപിടിച്ച് ഗെയിം നല്ല രീതിയിൽ ക്രാഷ് വരുന്നുണ്ട്. ഈ ഫയലെല്ലാം കൂടെ ഒറ്റ അടിക്കാൻ ഇപ്പോൾ ഒരു ചെ- മറ്റേ ഗെയിമിനോട് അത്ര ക്രേസുള്ള ആൾക്കാരാണെങ്കിൽ നമ്മളെ ഒരു ഫയൽ തന്നെ കുറേ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ബൈക്കിൻ്റെ ഫയൽ എടുത്തെങ്കിൽ അടുത്ത അത് അപ്പം തന്നെ ഒരു കാറിൻ്റെ ഫയൽ, പിന്നെ നമ്മളെ ട്രാക്ടറിൻ്റെ ഒക്കെ ഫയൽ ഒരുമിച്ച് തന്നെ ഇതിലോട്ട് ഇമ്പോർട്ട് ചെയ്യണമുണ്ട്. ഗെയിം ക്രാഷ് ആവുന്നൊരു ആ, ഇത് കണ്ടുപിടിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ടൈമർ കൊടുത്തേക്കണം. ഈ ഒരു ടൈമർ കൊടുത്തേക്കണ ടൈമറിനുള്ളിൽ ഗെയിമിൻ്റെ ക്രാഷൊക്കെ മാറി ഒന്ന് സെറ്റാവും. ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്യുന്നതിന് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യുക, പിന്നെ ഫയൽ ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ ടൈമർ ഇവിടെ കൊണ്ടുപോകുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു പ്ലഗിങ് ആപ്പിലെ മിഷൻസ് കളിക്കാത്തതുണ്ടെങ്കിൽ ജസ്റ്റ് ഇപ്പം ഇന്ന് കളിച്ച് നോക്കും. ഞാൻ മിഷൻസ് എടുക്കണേ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഈ ഒരു മിഷൻസ് കൊണ്ടൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ ഈ ഒരു മിഷൻ എടുക്കണമെങ്കിൽ നിങ്ങൾ നേരെ നമ്മൾ ഈ ഒരു പ്ലഗിങ് ആപ്പിൽ കയറിയിട്ടുണ്ട് ആർ ജി എസ് മോഡ് എന്ന് പറഞ്ഞ ഫീച്ചർ വന്നു പുതിയതായിട്ട് വന്നില്ല. അപ്പോൾ പ്ലഗിങ് ആപ്പ് ഡൗൺ ഇനി അപ്ഡേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നേരെ പോയി അപ്ഡേറ്റ് ചെയ്തേക്കെങ്കിലേ നിങ്ങൾക്ക് ഈ ഒരു മിഷൻ ഇവിടെ പുതിയതായിട്ട് വന്ന ആപ്ലിക്കേഷൻ ഇവിടെ കിടക്കത്തുള്ളൂ, ഓപ്ഷൻ പുതിയതായിട്ട് വന്നത്. അപ്പോൾ നിങ്ങൾ നേരെ R G S mode just ഒന്ന് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിന് മുന്നേ ഇവിടെ നമ്മൾ പണ്ട് നമുക്ക് കാറിൻ്റെ ചീറ്റ് കോഡ് മാത്രമേ ഇവിടെ കിട്ടത്തുള്ളൂ. ഇപ്പോഴത്തെ ബൈക്കിൻ്റെ ചീറ്റ് കോഡ് അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നേരെ നമ്മൾ R G S mode click ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതിൽ ഇഷ്ടമുള്ള പണ്ട് ആദ്യം വന്നപ്പോൾ ഒരു മൂന്ന് മിഷൻ ഉണ്ടായിരുന്നു. ഇന്നലെയാണ് ആ ഒരു അപ്ഡേറ്റ് പുതിയതായിട്ട് വന്നത്. പുതിയതായിട്ട് വന്നപ്പോൾ ഒരു കുറച്ചൊരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഒരു പത്ത് മിഷൻസ് സെപ്പറേറ്റ്ലി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പത്ത് മിഷൻസ് പുതിയതായിട്ട് ഇതിൽ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പത്തല്ല, മൂന്ന് മിഷൻ ഓൾറെഡി ഉള്ളതാണ്, അതുകൂടെ കൂട്ടിയിട്ടൊരു പത്ത് മിഷൻ ഇതിലോട്ട് ഇമ്പോർട്ട് ചെയ്ത് ആഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതെന്തായാലും അടിപൊളി ഒരു ഫീച്ചറാണ്. ഇതിലോട്ട് ഒരു പത്ത് മിഷനൂടെ സെപ്പറേറ്റ് ആഡ് ചെയ്തത് ഒരു അടിപൊളി ഒരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മിഷൻ ഞാൻ ഇവിടെ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്തായാലും ഞാനൊരു ഇഷ്ടപ്പെട്ട ഒരു മിഷൻ സെലക്ട് ചെയ്തിട്ട് നേരെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഗെയിമിലോട്ട് പോകാം. ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഗെയിമിലോട്ട് പോയിട്ട് നിങ്ങൾ നേരെ ഇവിടെ പ്ലഗിങ് പ്ലഗിങ്ങിൽ ക്ലിക്ക് ചെയ്യരുത് ഗൈസ്. പ്ലഗിങ്ങിൽ ക്ലിക്ക് ചെയ്താൽ not supporter എന്ന് കാണിക്കാനും അതിന് വേണ്ടി നിങ്ങൾക്ക് ഇത് ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ നേരെ നമ്മളെ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോകാം. ഗെയിമിനകത്തുള്ള ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോയിട്ട് ഇപ്പം ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് ടൈമർ കൂടെ ഓടും, രണ്ട് മിനിറ്റ് ടൈമർ കൂടെ. ഇതെന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ ഈ രണ്ട് മിനിറ്റ് ടൈമർ. അതിനുശേഷം നിങ്ങൾ നേരെ നമ്മളെ ഇൻ്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ചെയ്യുക. നമ്മളെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തതിന് ശേഷം മൊബൈൽ ഡാറ്റ ഓൺ ചെയ്ത് ഇവിടെ ഈ ഇത് കൊടുക്കാം. നമ്മളെ പേസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഐക്കൺ ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാൻ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ദാ ഇവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞ ഐക്കൺ ഉണ്ട്. നമ്മൾ അതിന് മുന്നേ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരെ പേസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഐക്കൺ ഉണ്ട്. ആ ഒരു പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എനിക്കിവിടെ കാണിച്ചിട്ടുണ്ട്. പ്ലീസ് വെയിറ്റിംഗ് എന്ന് കാണിക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ടൈമർ ഓടും. അഞ്ച് മിനിറ്റ് ടൈമർ ഇവിടെ ഓടും. അത് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ഫയൽ ലോഡിങ് അഞ്ച് മിനിറ്റ് ടൈമറാണ് കാണിച്ചത്. അപ്പോൾ ഫയൽ ലോഡിങ്ങിന് കാണിച്ച ഉടനെ നിങ്ങൾ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക, ഇൻ്റർനെറ്റ് ഓഫ് ചെയ്ത് നേരെ ഗെയിമിൽ നിന്ന് ബാക്ക് അടിച്ചിട്ട് ഗെയിമിൽ ഒരിക്കൽ കൂടെ കയറി കഴിഞ്ഞാൽ നമ്മൾ ഏത് മിഷനാണ് ഇതിൽ ആഡ് ചെയ്തത് ആ ഒരു മിഷൻ്റെ ലൊക്കേഷൻ്റെ കറക്റ്റ് അടുത്ത് കാണാൻ നമുക്ക് എത്തും. അവിടെ നമ്മൾ നിൽക്കും. പിന്നെ അവിടെ നമുക്ക് മിഷൻ കളിക്കാനുള്ള ഒരു അടിപൊളി വണ്ടിയും കാണാം. അപ്പോൾ ഇതാണ് നമ്മളെ ഗെയിമിലോട്ട് പുതിയതായിട്ട് കൊണ്ടുവന്നൊരു ഫീച്ചറായിട്ടൊക്കെ. അപ്പോൾ അടിപൊളി മിഷൻസ് ആക്കണമെങ്കിൽ നമ്മളെ ഗെയിമിലുള്ള എല്ലാ കൂട്ടരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങളൊക്കെ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.